സംസ്ഥാനത്ത് മനുഷ്യ വന്യമൃഗ സംഘർഷം രൂക്ഷമാകുമ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിച്ച സർക്കാർ. അടിക്കടി യോഗങ്ങൾ ചേരുന്നുണ്ടെങ്കിലും പ്രായോഗിക നടപടികളില്ലാതായതോടെ ജനങ്ങൾ ഭീതിയിലാണ്. കാട്ടാനയും കടുവയും ഇറങ്ങി മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴും സർക്കാർ നടപടികൾ ഫയലിൽ മാത്രമാണ്.
സംസ്ഥാനത്ത് മനുഷ്യ വന്യമൃഗ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. എന്നിട്ടും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ തടയാൻ വേണ്ട നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടാകുന്നില്ല. മൃഗങ്ങൾ നാട്ടിലിറങ്ങി സാധാരണ ജനത്തിന്റെ ജീവനുകൾ എടുത്തിട്ടും അടിക്കടി യോഗങ്ങൾ ചേരുന്നതല്ലാതെ പ്രായോഗിക നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. മരണമുണ്ടാകുമ്പോൾ സഹായം പ്രഖ്യാപിക്കുകയും പ്രശ്നം ഒതുക്കി തീർക്കുകയുമാണ് പതിവ്. ഇതിനിടെ വനമന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ വന്യജീവി ആക്രമണത്തെ തടയാനായി കർമ്മ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഇതിനായി വനം വകുപ്പ് 10 മിഷനുകളും രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ഫോറസ്റ്റ് ഡിവിഷനുകളിലും ആനത്താരകൾ നിർമ്മിക്കാനും വന്യമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതകൾ നിരീക്ഷിക്കുവാനും കർമ്മ പദ്ധതിയിൽ തീരുമാനമായി. അതേസമയം തീരുമാനങ്ങൾ എത്രത്തോളം നടപ്പിലാകുമെന്നാണ് ജനം ചോദിക്കുന്നത്. ജനം, തിരുവനന്തപുരം.